ഈ മണിക്കൂർ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് ഡെമോക്രാറ്റിക് പാർട്ടി നേതാവും നിലവിലെ പ്രസിഡന്റുമായ ജോ ബൈഡൻ പിന്മാറിയിരിക്കുന്നു. ഏറ്റവും പുതിയ വിവരങ്ങളുമായി മധു കൊട്ടാരക്കര ന്യൂജേഴ്സിയിൽ നിന്നും ചേരുന്നുണ്ട്. മധു, നേരെ നാളത്തെ വിമർശനങ്ങൾക്ക് പിന്നാലെ ഇപ്പോൾ ഒരു തീരുമാനം ബൈഡൻ എടുത്തിരിക്കുന്നു. ആ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറുന്നു, മത്സരത്തിൽ പങ്കെടുക്കാനില്ല എന്ന് ബൈഡൻ വ്യക്തമാക്കുന്നു. പാർട്ടിയിലെ ഒരു വിഭാഗത്തിൽ നിന്നുണ്ടായ കടുത്ത എതിർപ്പ്, പിന്നീട് വന്ന കോവിഡ്, അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ തീരുമാനം വന്നിരിക്കുന്നത്. എന്താണ് ഈ വാർത്താക്കുറിപ്പിലൂടെ ജോ ബൈഡൻ വ്യക്തമാക്കിയിരിക്കുന്നത്?
പ്രജിൻ, അല്പസമയം മുമ്പാണ് ജോ ബൈഡന്റെ പ്രസ്താവന വരുന്നത്. മത്സര രംഗത്ത് നിന്ന് താൻ പിന്മാറുക എന്നുള്ള ഈ പ്രസ്താവന വന്നിരിക്കുന്നത്. ലാസ് വേഗസിൽ കഴിഞ്ഞ ആഴ്ച ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമായിട്ട് പോയപ്പോൾ അദ്ദേഹത്തിന് കോവിഡ് സ്ഥിരീകരിച്ച ഡെൽവേറിലെ ഭവനത്തിൽ ആയിരുന്നു, ക്വാറന്റൈനിലായിരുന്നു. എന്നിരുന്നാൽ തന്നെ കഴിഞ്ഞ 3 ആഴ്ചയായിട്ട് മുൻ സ്പീക്കർ നാൻസി പെലോസിയും അതുപോലെ മുൻ പ്രസിഡന്റ് ബരാക് ഒബാമയും, ഇവർ രണ്ടുപേരുമാണ് ജോ ബൈഡന്റെ ഏറ്റവും അടുപ്പമുള്ളവരും ജോ ബൈഡൻ ഏറ്റവും വിശ്വാസമുള്ളവരും. ഇവരെയാണ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഉന്നതതല നേതാക്കൾ ഈ ജോ ബൈഡനെ എങ്ങനെങ്കിലും ഈ കാര്യം പറഞ്ഞ് സമ്മതിപ്പിച്ച് തെരഞ്ഞെടുപ്പ് രംഗത്തിൽ നിന്ന് മാറ്റണമെന്ന് സമ്മർദ്ദം കൊടുക്കാൻ പറഞ്ഞിരുന്നത്. ഒരുപക്ഷെ ഡെമോക്രാറ്റിക് കൺവെൻഷൻ ഓഗസ്റ്റ് 19-ന് വരികയാണ്. അതിനു മുമ്പ് ജോ ബൈഡൻ ഇങ്ങനൊരു തീരുമാനമെടുത്തിരിക്കുകയാണ്. പ്രജിൻ.
മധു, ഇതിൽ കൃത്യമായി എന്താണ് ഇതിന് യഥാർത്ഥ കാരണം എന്ന് സംബന്ധിച്ച ചർച്ചകൾ ഒരുപക്ഷെ ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ ചൂട് പിടിക്കും. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ് ഈ ജയസാധ്യത എന്ന കാര്യം. അതിൽ കഴിഞ്ഞ തവണയൊക്കെ നടന്ന സമ്മതത്തിൽ അതിൽ ട്രംപ് ഒരുപാട് മുന്നോട്ട് പോവുകയും ബൈഡൻ പിന്മാറുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് പാർട്ടിക്കുള്ളിൽ തന്നെ, ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഏറെ വിമർശനങ്ങൾ ബൈഡൻ ഏൽക്കേണ്ടി വന്നതും. പിന്നാലെ അദ്ദേഹം കോവിഡ് പോസിറ്റീവ് ആവുന്നു. അങ്ങനെ അനാരോഗ്യം, ഒപ്പം തന്നെ ജനപ്രിയനല്ല എന്നുള്ള ചില പരാമർശങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും പല കോണുകളിൽ നിന്നും ഉയർന്നു. അതിന് പിന്നാലെ ഈ തീരുമാനം ഉണ്ടാവുന്നു. പാർട്ടിക്കുള്ളിൽ നിന്നും കൃത്യമായ സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഈ തീരുമാനം എന്ന് പറയാൻ കഴിയുമോ?
ഉറപ്പായിട്ടും പ്രജിൻ. കാരണം ഈ ലാസ് വേഗാസിൽ പോകുന്നതിന് തൊട്ടടുത്ത ദിവസം, തൊട്ട് മുമ്പേ ഉള്ള ദിവസം അദ്ദേഹം പറഞ്ഞത് ആരോഗ്യപരമായ കാരണങ്ങളല്ലാതെ ഒരു കാരണവശാലും ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ നിന്ന് താൻ പിന്മാറുമെന്ന് ആരും കരുതണ്ട എന്ന് അടിവരയിട്ട് പറഞ്ഞ ജോ ബൈഡൻ ആണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറുക എന്ന് പറയുന്ന പ്രസ്താവന നൽകിക്കൊണ്ട് അമേരിക്കൻ ജനതയോട് ഒരു പക്ഷേ ഒരു യാത്രാമൊഴി പോലെ ഇങ്ങനെ ഒരു പ്രസ്താവന സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ചത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നം തന്നെയാണ് ഡൊണാൾഡ് ട്രംപിനെതിരെയുള്ള ഒരു എതിരാളി അല്ലെ ഒരു ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി എന്നതിനപ്പുറം 81 വയസ്സുള്ള ജോ ബൈഡൻ പ്രത്യേകിച്ച് 2 യുദ്ധങ്ങളിൽ അമേരിക്ക നേരിട്ടോ അല്ലാതെയോ പങ്കാളികളായിരിക്കുന്ന ഈ കാലഘട്ടത്തില് വൈറ്റ് ഹൗസിൽ തീർച്ചയായിട്ടും ആരോഗ്യവും ഓർമ്മശക്തിയും ഒക്കെയുള്ള ഒരു അമേരിക്കൻ പ്രസിഡന്റിനെ ആയിരിക്കും അമേരിക്കൻ ജനത ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ.
തീർച്ചയായിട്ടും അത്തരം വിമർശനങ്ങളൊക്കെ ഉയർന്ന ഘട്ടത്തിലാണ് ഈ തീരുമാനം, ഈ പിന്മാറ്റം എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. മധു കൊട്ടാരക്കര തുടരുക. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് ഡെമോക്രാറ്റിക് പാർട്ടി നേതാവും നിലവിലെ പ്രസിഡന്റുമായ ജോ ബൈഡൻ പിന്മാറിയിരിക്കുന്നു. മധു കൊട്ടാരക്കരയാണ് ന്യൂജേഴ്സിയിൽ നിന്നും ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമായി ചേർന്നത്. മധു, ഈ എക്സിൽ പങ്കുവച്ച വാർത്താക്കുറിപ്പിലാണ് ഈ തീരുമാനം ബൈഡൻ പങ്കുവച്ചിരിക്കുന്നത്. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, കൂടുതൽ വിവരങ്ങൾ, ഒരു വിശദമായ പ്രസ്താവന വൈകാതെ ഉണ്ടാകും എന്നുകൂടി ബൈഡൻ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇനി ആരായിരിക്കും ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു സൂചന ബൈഡൻ നൽകുന്നുണ്ടോ?
പ്രജിൻ, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ബൈഡന്റെ ആദ്യത്തെ പ്രസ്താവനയിൽ അദ്ദേഹം കമലാ ഹാരിസിന്റെ ഈ നല്ല പ്രവർത്തനത്തിനെ പറ്റി പ്രത്യേകം പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അല്പ നിമിഷങ്ങൾക്ക് മുമ്പ് ബൈഡന്റെ രണ്ടാമത്തെ പ്രസ്താവന വന്നിരിക്കുകയാണ്. കമലാ ഹാരിസിനെ ജോ ബൈഡൻ എൻഡോഴ്സ് ചെയ്തിരിക്കുകയാണ്. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കാൻഡിഡേറ്റ് ആയിട്ട് കമലാ ഹാരിസിനെ മുന്നോട്ട് കൊണ്ടുവരണമെന്ന് ജോ ബൈഡൻ പാർട്ടിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് 19-ാം തീയതി ഷിക്കാഗോയിൽ വെച്ച് നടക്കുന്ന ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കൺവെൻഷനിൽ വെച്ച് കമലാ ഹാരിസിനെ തെരഞ്ഞെടുക്കണം. കമലാ ഹാരിസിനെ മാത്രമേ ഇപ്പോഴത്തെ ഒരു സ്ഥിതിയിൽ ഡൊണാൾഡ് ട്രംപിനെ തോൽപ്പിക്കാൻ പറ്റൂ എന്നാണ് ബൈഡൻ വിശ്വസിക്കുന്നത്. അതുമാത്രമല്ല, ബൈഡൻ പറയുന്നത് അദ്ദേഹം പ്രസിഡന്റായിട്ട് മത്സരിക്കുവാൻ തീരുമാനിച്ചപ്പോൾ ആദ്യം എടുത്ത തീരുമാനം തന്റെ വൈസ് പ്രസിഡന്റായിട്ട് കമലാ ഹാരിസിനെ ആയിരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കമലാ ഹാരിസിന് എന്തുമാത്രം പ്രാധാന്യം ജോ ബൈഡൻ കൊടുക്കുന്നു എന്നാണ് ഈ ഇതിലൂടെ വ്യക്തമാക്കുന്നത്. തന്നെയുമല്ല, ആദ്യത്തെ പ്രസ്താവനയുടെ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ രണ്ടാമത്തെ പ്രസ്താവന വന്നത് തന്നെ ഈ വിഷയം മറ്റേതെങ്കിലും ഒരു വ്യക്തിയിലേക്ക് മാറിപ്പോകാതിരിക്കാൻ കൂടിയായിരിക്കാം. പ്രജിൻ.
തീർച്ചയായിട്ടും ബൈഡൻ ഹാരിസ് എന്ന രീതിയിലത്തെ ഒരു ക്യാമ്പയിൻ കൂടി എക്സിലൂടെ അദ്ദേഹം തുടക്കമിട്ടിട്ടുണ്ട്. Donate to elect Kamala Harris എന്ന് കൃത്യമായി ബൈഡൻ വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ "And if you are with us, donate to her campaign here" എന്നൊരു പ്രസ്താവന കൂടി ഇപ്പോൾ എക്സിൽ ജോ ബൈഡൻ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ കൃത്യമായി അടുത്ത സ്ഥാനാർത്ഥി കമലാ ഹാരിസ് ആണ് എന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന കൂടി ബൈഡൻ പുറത്തിറക്കുകയാണ്. My fellow democrats എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കൃത്യമായി രണ്ടാമത്തെ എക്സ് പോസ്റ്റിൽ ആ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. മധു കൊട്ടാരക്കരയാണ് ന്യൂജേഴ്സിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.